ബാഫർ മുദായിഷ ബാബർ കി അഭിലാഷ് ബനായിസ്ത് കാ കാഖി ഗാർദൂൻ മുലാഖി ബനാ കാർദ് ഇൻ മുഹ്ബിത്തി ഖുദ്സിയാൻ റാ അമീറെ സാദാത്ത് നിശാൻ മീർ ബാക്കി ബുവാദ് ഖൈർ ബാക്കി ചു സാലി ബനായിഷിയാൻ ഷുദ് ഖി ഗുഫ്തം ബുവാദ് ഖൈർ ബാക്കി. ബാബരി മസ്ജിദിൻ്റെ കവാടത്തിൽ പേർഷ്യൻ ഭാഷയിൽ ഉല്ലേഖനം ചെയ്തിരുന്ന വരികളാണിത്. അർത്ഥം ഇങ്ങനെ സംഗ്രഹിക്കാം. ആകാശങ്ങളുടെ ഉച്ചിവരെ ഉയർന്നു നിൽക്കുന്ന നീതിസൗധത്തിൻ്റെ അധിപനായ ബാബർ ചക്രവർത്തിയുടെ കൽപ്പനയാൽ നല്ലവനായ മീർബാക്കി മാലാഖമാരുടെ ഈ സംഗമസ്ഥാനം പണിതു. ഈ നന്മ എന്നെന്നും നിലനിൽക്കട്ടെ. മുഗൾ വംശസ്ഥാപകനായ ബാബറുടെ കമാൻഡർ മീർബാക്കിയാണ് 1528 ബാബരി മസ്ജിദ് പണികഴിപ്പിച്ചതെന്നാണ് ചരിത്രം. ഇന്ന് അയോധ്യ എന്നറിയപ്പെടുന്ന ഔധിലെ ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് പള്ളി പണിതത്. അവിടെ രാമൻ്റെ പേരിൽ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നതായി തെളിവുകളോ ചരിത്രരേഖകളോ ഒന്നുമില്ല. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതത് എന്നതിന് തെളിവില്ലെന്ന് ബാബരി കേസിൻ്റെ അന്തിമ വിധിയിൽ സുപ്രീം കോടതിയും നിരീക്ഷിക്കുന്നുണ്ട്. ഒരു തർക്കം ഇക്കാര്യത്തിൽ ഉടലെടുക്കുന്നത് പോലും പള്ളി പണിത് ഏകദേശം 3.5 നൂറ്റാണ്ടിന് ശേഷമാണ്. 1853 നിമ്രോഹി എന്ന ഹിന്ദു വിഭാഗം പള്ളിക്ക് അവകാശവാദം ഉന്നയിച്ചെങ്കിലും പിന്നെയും 30 വർഷം കഴിഞ്ഞാണ് ആദ്യമായി ഒരു കേസ് ഉദ്ഭവിക്കുന്നത്. 1883 പള്ളിക്ക് പുറത്തുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ക്ഷേത്രം സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് ഫൈസാബാദ് പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ അനുമതി നിഷേധിച്ചു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ HR Neville 1870 തയ്യാറാക്കിയ ഫൈസാബാദ് ഗസറ്റിയറിലാണ് ബാബരി മസ്ജിദ് എന്നതിനു പകരം രാമജന്മസ്ഥാൻ ബാബരി മസ്ജിദ് എന്ന പ്രയോഗവും പ്രദേശം തർക്കസ്ഥലമാണെന്ന പരാമർശവും ആദ്യമായി ഇടം പിടിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുമായി ബന്ധപ്പെട്ട നിഗൂഢ ലക്ഷ്യങ്ങളും ഈ പുതിയ ചരിത്ര നിർമ്മിതിക്ക് പിന്നിലുണ്ടെന്ന് സംശയിക്കാൻ ന്യായങ്ങളുണ്ട്. വിഭജിച്ച് ഭരിക്കുക എന്ന കുപ്രസിദ്ധ ഭിന്നിപ്പിക്കൽ നയത്തിൻ്റെ തുടർച്ചയായിരുന്നിരിക്കാം അത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ഹിന്ദു മുസ്ലിം ഐക്യം വെള്ളക്കാർക്ക് എന്നും തലവേദനയായിരുന്നു.
അവധ് പ്രദേശത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തോളോട് തോൾ ചേർന്ന് സ്വാതന്ത്ര്യ പ്രക്ഷോഭപാതയിൽ അണിനിരന്നിരുന്നതിനാൽ ആ ഐക്യം തകർക്കേണ്ടത് സാമ്രാജ്യത്വ ശക്തികളുടെ ആവശ്യമായിരുന്നു എന്നതുകൂടി സാന്ദർഭികമായി നമ്മൾ ഓർത്തുവയ്ക്കണം. 1885 രഘുബീർ ദാസ് എന്ന പുരോഹിതനാണ് ക്ഷേത്രം പണിയാൻ അനുമതി തേടി ആദ്യമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ ജഡ്ജി അനുമതി നിഷേധിക്കുകയും തുടർന്ന് നൽകിയ അപ്പീൽ തള്ളുകയുമായിരുന്നു. 1934 പള്ളിക്കു നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ പ്രദേശത്തെ ഹിന്ദുക്കൾക്ക് കൂട്ടപ്പിഴ ചുമത്തുകയും പള്ളിക്കു സംഭവിച്ച കേടുപാടുകൾ സർക്കാർ ചെലവിൽ തീർത്തു കൊടുക്കുകയുമാണ് ഉണ്ടായത്. 1949 ഡിസംബർ 22 അർദ്ധരാത്രിയോടെ ഒരു സംഘം ബാബരി മസ്ജിദിൽ അതിക്രമിച്ചു കടന്ന് പള്ളിയുടെ മിഹ്റാബിൽ രാമവിഗ്രഹം സ്ഥാപിക്കുന്നതോടെയാണ് പ്രശ്നത്തിന് വലിയ വഴിത്തിരിവുണ്ടാകുന്നത്. അതോടെ ബാബരി മസ്ജിദ് പ്രശ്നം നിയമവ്യവഹാരങ്ങളുടെ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന നിയമയുദ്ധത്തിൻ്റെ നാൾവഴികളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ.